വേലിപ്പൊത്തിൽ പോയി ഒളിച്ച RSS ചെറ്റകളെ, RSS ചെറ്റകളെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം,
നീ കണക്ട് ചെയ്തേ, നീ കണക്ട് ചെയ്തേ. നീ കണക്ട് ചെയ്യേ, ഒരു ക്യാമറ ഉണ്ടല്ലോ.
പ്രതിഷേധം, പ്രതിഷേധം,
ഇത് എടുക്കുന്നുണ്ട്, പിടിയത്.
നീ പിടിക്കുന്നത്.
അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി ചാണകവെള്ളം തളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത് ഞങ്ങൾ വാടകയ്ക്കെടുത്ത ഞങ്ങൾ പരിപാടി നടത്തിയുള്ള സ്ഥലമാണ്. സ്വാഭാവികമായിട്ട് അവരിങ്ങോട്ട് അതിക്രമിച്ച് കയറുമ്പോൾ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് വേണ്ടത്. പോലീസ് അവർക്ക് കാവലിൽ നിന്ന് ഇവിടെ ചാണകവെള്ളം തളിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഞങ്ങൾ മുന്നോട്ട് വന്നിട്ട് ഞങ്ങൾ അതിന് തടഞ്ഞ് പ്രതിരോധിച്ചെടുക്കുകയാണ്. ഞങ്ങൾ നേരിട്ട് തടയേണ്ട സാഹചര്യം ഉണ്ടായി. ഇത് സത്യത്തിൽ ഇതെങ്ങനെ ജനാധിപത്യ? ഞങ്ങൾ വാടകയ്ക്കെടുത്ത ഞങ്ങളുടെ സ്റ്റേജ് പോലും ഞങ്ങൾ അഴിച്ചു മാറ്റിയിട്ടില്ല. ഞങ്ങളുടെ സ്റ്റേജ് അഴിച്ചു മാറ്റിയിട്ടില്ല. ഞങ്ങൾ വാടകയ്ക്കെടുത്തുള്ള സ്ഥലമാണ്. ഞങ്ങൾ വാടകയ്ക്കെടുത്തുള്ള സ്ഥലത്ത് വന്ന് ചാണകവെള്ളം തളിക്കൽ ജനാധിപത്യപരമായിട്ടുള്ള അവകാശമാണോ? അവരുടെ ഇങ്ങോട്ട് പുറത്ത് പ്രതിഷേധിക്കുന്നതിന് ആരാ? ഇപ്പം ഈ റോട്ടിൽ കൂട്ടിയല്ലേ അവർ വന്നു? ഞങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും തടഞ്ഞോ? ഞങ്ങൾ നിൽക്കുന്നത് ഞങ്ങളുടെ കവാടത്തിൻ്റെ ഉള്ളിൽ കോമ്പൗണ്ടിലാണ്. ആ വേദി അഴിച്ചു മാറ്റും മുമ്പ് ഞങ്ങളുടെ സ്ഥലത്ത് കയറി പ്രധാനമന്ത്രി പ്രസംഗിച്ച വേദിയിൽ കയറി എങ്ങനെയാണ് പ്രതിഷേധിക്കാൻ സാധിക്കുക? ഇത് ഞങ്ങളുടെ സ്ഥലമല്ലേ, ഞങ്ങൾ വാടകയ്ക്കെടുത്തുള്ള സ്ഥലമല്ലേ? അവർക്ക് ഇവിടേക്ക് അതിക്രമിച്ച് കയറിയാൽ അവരെയല്ലേ പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും പോലീസ് അക്രമികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുകയാണ്. പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റുകയാണ് വേണ്ടത്. വളരെ കുറച്ച് ആളുകളാണ് വന്നിട്ടുള്ളത്. പോലീസ് എന്തുകൊണ്ടാണ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാത്തത്?
പക്ഷെ ഇവിടെ ആദ്യം ആ ഭാഗത്തുനിന്ന് ഇങ്ങോട്ടേക്ക് കടത്തി വിടുന്നില്ല, പോലീസ് അവിടെ തടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം പക്ഷെ പരസ്പരം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു
ഇല്ല ഇല്ല ഇല്ല, ഈ കവാടം അതിക്രമിച്ച് കയറിയ സമയത്താണ് ഞങ്ങൾ തടഞ്ഞത്. നിങ്ങൾ കണ്ടതല്ലേ, ഈ കവാടം വരെ ഞങ്ങളുടെ കോമ്പൗണ്ടാണ്. ഇതാണ് ഞങ്ങളുടെ കവാടം. ഇതിൻ്റെ ഉള്ളിൽ അവർ കയറിയ സമയത്താണ് ഞങ്ങൾ തടഞ്ഞത്. ഇതിൻ്റെ ഉള്ളിൽ വന്നു, നിങ്ങൾ ദൃശ്യങ്ങൾ പരിശോധിച്ചോ, ഈ കവാടത്തിൻ്റെ ഉള്ളിൽ വന്ന സമയത്താണ് ഞങ്ങൾ പ്രതിരോധിച്ചത്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ കയറ്റില്ല, പുറത്തെന്ത് പ്രതിഷേധവും അവർക്ക് നടത്താൻ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല. അല്ല, വേദി അഴിച്ചു മാറ്റിയാൽ ഞങ്ങളുടെ കൺസേൺ അല്ല, അത് ഞങ്ങൾക്ക് പ്രശ്നമുള്ള കാര്യമില്ല. ഇതിപ്പം ഞങ്ങളുടെ സ്ഥലമാണ്, ഞങ്ങൾ വേദി അഴിച്ചു മാറ്റിയിട്ടില്ല. ഞങ്ങളൊക്കെ ഇത് അഴിച്ചു മാറ്റുന്ന മറ്റു കാര്യങ്ങൾ തിരക്കായിട്ട് ഞങ്ങളിവിടെ ഉണ്ട്. ആ സമയത്താണ് അതിക്രമിച്ച് ഇങ്ങോട്ട് വരുന്നത്. പോലീസ് അക്രമികളെ അറസ്റ്റ് ചെയ്യല്ലേ വേണ്ടത്? ഒരു പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ പോലീസ് ഒത്താശ ചെയ്യാൻ പാടുണ്ടോ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ? അപ്പം ഞങ്ങളല്ല, സത്യത്തിൽ പോലീസാണ് അവരെ അറസ്റ്റ് ചെയ്ത് മാറ്റേണ്ടത്. ആ പോലീസിൻ്റെ സാന്നിധ്യത്തിലാണ് ഈ കവാടം കടന്ന് ഉള്ളിലേക്ക് വരാൻ വേണ്ടി കേസുകാർ ശ്രമിച്ചത്. ആ സമയത്ത് ഞങ്ങൾക്ക് തടയേണ്ടി വന്നു. ഞങ്ങൾക്ക് നേരിട്ട് തടയേണ്ട സാഹചര്യം ഉണ്ടായി. ഇപ്പോഴും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴും ഇത് ട്രസ്പാസ് അല്ലേ? ഞങ്ങളുടെ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറുക എന്ന് പറഞ്ഞാൽ ട്രസ്പാസ് അല്ലേ? നിയമപ്രകാരം കുറ്റല്ലേ? എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇപ്പോഴും അറസ്റ്റ് ചെയ്യുന്നില്ല. ഈ അലവി എന്ന് പറയുന്ന ഈ പോലീസുകാരൻ, ഈ അലവി എന്ന് പറയുന്ന പോലീസുകാരൻ പക്ഷപാതപരമാണ്. അദ്ദേഹത്തിൻ്റെ ഒറ്റ വാശിയാണ് KSUകാരെ കൊണ്ട് ഇവിടെ ചാണകവെള്ളം തളിപ്പിക്കണം എന്നുള്ളത്. അലവിയുടെ ഒറ്റ വാശിയാണ്. അയാളുടെ വർഗീയതയാണ്. അയാൾ തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്യുന്ന ആളാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്. അയാളുടെ വർഗീയതയാണ്, തീവ്രവാദ സ്വഭാവമാണ്. അയാളാണ് പ്രധാനമന്ത്രിയുടെ, അയാൾക്ക് വ്യക്തിപരമായിട്ട് നരേന്ദ്രമോദിയോടുള്ള ഇഷ്ടക്കുറവാണ്. അയാളുടെ നേതൃത്വത്തിലാണ് ഇവിടെ ചാണകവെള്ളം തളിപ്പിക്കാൻ വേണ്ടി ഈ TM പ്രതാപനും അലവിയും ചേർന്ന് ഗൂഢാലോചന നടത്തി ഇവിടെ ചാണകവെള്ളം തളിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇവിടെ ഏതെങ്കിലും കേസുകാരൻ കയറിയാൽ ഞങ്ങളത് 100% ഞങ്ങളത് ജീവകളും ഞങ്ങൾ തടയും. ഇതിന് പറഞ്ഞു വിട്ട TM പ്രതാപനെ പുറത്ത് ഞങ്ങൾ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും. പുറത്തിറങ്ങിയ ചാണകവെള്ളത്തിൽ ഞങ്ങൾ മുക്കും. ഇതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു കേസുകാരൻ കയറിയാൽ TM Prathapan വിവരം അറിയും. ഒരു കാര്യമില്ല. ചാണകവെള്ളം അവരുടെ കയ്യിൽ മാത്രമല്ല, ഇവിടേക്ക് വന്ന പോലെയല്ല ഞങ്ങൾ ചെന്നാൽ പ്രതാപന് തൃശ്ശൂര് ടൗണിൽ ഇറങ്ങി നടക്കാൻ സാധിക്കില്ല. ചാണകവെള്ളത്തിൽ കുളിപ്പിക്കും ഞങ്ങൾ പ്രതാപനെ. ചാണകവെള്ളത്തിൽ കുളിപ്പിക്കും ഞങ്ങൾ പ്രതാപനെ. എന്തൊരു അസൂയാണ്, എന്തൊരു അസൂയാണ്. ഇന്ത്യ അസഹിഷ്ണുതയാണ്. ഒരു പ്രധാനമന്ത്രിക്ക് ഒന്ന് പ്രസംഗിക്കാൻ പാടില്ലേ? ഇവിടെ തൃശ്ശൂർ പൂരത്തിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ജനക്കൂട്ടാണ്. അതിലുള്ള അസൂയ, അസഹിഷ്ണുത, അതല്ലാതെ എന്താണ് ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായിട്ടുള്ളത്? ഇവിടെ എന്ത് പ്രശ്നം? ഒരു ക്രമസമാധാന പ്രശ്നമില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ വളരെ സമാധാനപരമായി ഇവിടെ വന്നുപോയി. അവിടെ ഒരു പ്രശ്നമില്ലാത്ത സ്ഥലത്ത് മനഃപൂർവ്വം കലാപമുണ്ടാക്കുക, ഇത് പ്രതാപന്റെ അസഹിഷ്ണുത. തോൽവി ഉറപ്പിച്ചു, തോൽക്കുമെന്ന് ഉറപ്പായി. അപ്പൊ ഏത് വിധേനയും ഇവിടെ കലാപവും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പ്രതാപന് ഗൂഢാലോചനയാണ്. പ്രതാപനും അലവിയും ചേർന്ന് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ്. ഈ DCC ഓഫീസിൽ നിന്ന് ആളുകളെ പറഞ്ഞു വിടുന്നത് വരെ അവരുമായിട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥർ കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇവരെങ്ങനെ അറിഞ്ഞ്? അവര് ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തേണ്ട, അവർക്ക് സംരക്ഷണം ഒരുക്കണമെന്ന് എങ്ങനെയാണ് പോലീസ് അറിഞ്ഞത്? എങ്ങനെ പോലീസ് അറിഞ്ഞത്? ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. പോലീസ് അറിഞ്ഞു. പോലീസ് എന്താ ഞങ്ങളെ അറിയിച്ചില്ലല്ലോ. അപ്പൊ ഈ പോലീസും ഇവരും തമ്മിൽ ഗൂഢാലോചന നടത്തി അവിടെ നിന്ന് ഇറങ്ങുന്നത് മുതൽ ഇവിടെ എത്തുന്നത് വരെ അലവി അവരുമായിട്ട് സമ്പർക്കം പുലർത്തിയിട്ടുണ്ട്, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് പോരെ, ഞങ്ങൾ Kerala സൗകര്യം ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഒത്താശ നടത്തിയിട്ടാണ് ഇവരെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ പ്രധാനമന്ത്രി സംസാരിച്ച വേദിയിൽ അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം, ബാധ്യത ഞങ്ങളുടെയാണ്. BJP പ്രവർത്തകർ ഞങ്ങളെ ഏറ്റെടുത്തു. പോലീസ് അതിന് തുരങ്കം വെച്ച സമയത്ത്, പോലീസ് പരാജയപ്പെട്ട സമയത്ത് ഞങ്ങളത് ഏറ്റെടുത്തു. അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഈ വേദി അഴിച്ചു മാറ്റിയതിന് മറ്റ് പരിപാടികളുമായിട്ട് ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു, ഞങ്ങളുടെ പ്രവർത്തകരുണ്ടായിരുന്നു. അവരറിയിച്ച സമയത്ത് ഞാൻ പാർട്ടി ഓഫീസിൽ നിന്ന് ഓടി വന്നതാണ്. ഇത് പോലീസും TM പ്രതാപനും ചേർന്ന് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയാണ്. TM Prathapan 100% തോൽക്കുമെന്ന് മനസ്സിലായപ്പോൾ അദ്ദേഹം ചെയ്യുന്ന നാണം കെട്ട പരിപാടികളാണ്. നാണം കെട്ട പരിപാടി. ഇവര് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അവിടെ പ്രസംഗിക്കാൻ സാധ്യല്ലേ? ഇവര് ചാണകവെള്ളമായിട്ട് വല്ല പപ്പുവിന്റെ പിങ്കിയുടെയൊക്കെ അവിടെ പോയിട്ട് തളിക്കട്ടെ. അല്ലാതെ BJPക്കാരൻ്റെ വേദിയിൽ വന്ന് ഇവിടെ ചാണകവെള്ളം തളിക്കുക എന്നുള്ളത് അത് കോൺഗ്രസ്സുകാരൻ്റെ വ്യാമോഹമാണ്. ഞങ്ങളൊന്ന് ജീവനോട് കൂടി ഇരിക്കുമ്പോൾ നടക്കുന്ന പ്രശ്നമില്ല. ചങ്കൂറ്റാണെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഒരുത്തൻ കയറി നോക്കട്ടെ. BJP.